ഒമ്പതാം സ്ഥലം. ഈശോ മൂന്നാം പ്രാവശ്യം വീഴുന്നു. ഈശോ മിശിഹായെ, ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടെടുത്തു. വീഴ്ചകളുടെ കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. വമ്പന്മാരുടെയും കൊമ്പന്മാരുടെയും വീഴ്ചകൾ നാം എത്ര കണ്ടു. ശാരീരിക വീഴ്ചകളേക്കാൾ ഉപരി സാമ്പത്തികമായ വീഴ്ചകൾ, ആത്മീയമായ വീഴ്ചകൾ, അതിലുമുപരി സംസ്കൃതിയുടെ വീഴ്ചകൾ. ചില വീഴ്ചകൾ നികത്താനാകാത്ത നഷ്ടങ്ങൾ വരുത്തി കടന്നു പോകും. ചില വീഴ്ചകൾ ഉയരങ്ങൾ തേടി കടന്നു പോകും. ഓരോ വീഴ്ചകളുടെയും പിന്നിൽ ഓരോ കാരണങ്ങളുണ്ടാകും. സ്വന്തമായി കാരണങ്ങൾ സൃഷ്ടിച്ചതാകാം, മറ്റുള്ളവരാൽ കാരണങ്ങൾ സൃഷ്ടിക്കപ്പെട്ടതാകാം. പക്ഷേ കാൽവരിയിലേക്ക് പോകുന്നവൻ്റെ വീഴ്ച നമുക്ക് വേണ്ടിയാണെന്ന സത്യം നാം മറന്നു പോകുന്നു. മൂന്നാം വട്ടവും കുരിശുമായി അവൻ വീണപ്പോൾ കൂക്കി വിളിച്ചവരും കളിയാക്കിയവരും ഏറെയായിരുന്നിരിക്കാം. തിരക്കു പിടിച്ച ജീവിത വഴിത്താരയിൽ നാം എത്ര വട്ടം വീണു. എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ ചവിട്ടിത്താഴ്ത്തിയവർ നമുക്ക് മുന്നിലൂടെ കടന്നു പോകുന്നുണ്ടാകും. അവരോടൊക്കെ നമുക്ക് ക്ഷമിക്കാം. ഓരോ വീഴ്ചകളും ഓരോ പാഠങ്ങളാണെന്ന തിരിച്ചറിവ് നൽകണമേ എന്ന് കുരിശുമായി വീണവനോട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തിരുക്കുമാരൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ.